രാവിലെ ഏഴ് മണിക്ക് വിജിലൻസിൻ്റെ ഒരു സംഘം, ഏകദേശം അമ്പതോളം ആളുകൾ ഭീകരത സൃഷ്ടിച്ചുകൊണ്ട് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വാഹനങ്ങൾ വന്ന് നിൽക്കുകയും ഞാൻ കതക് തുറന്നിറങ്ങിയപ്പോൾ ഇവരെയാണ് കാണുന്നത്. എന്താണ് ഞാൻ ചോദിച്ചപ്പോൾ, നിങ്ങൾ അനധികൃത സ്വത്ത് സമ്പാദിച്ചു, അതിൻ്റെ ഭാഗമായിട്ട് ഒരു അന്വേഷണത്തിൽ വന്നതാണ്, വീട് സെർച്ച് ചെയ്യണം, കോടതി ഉത്തരവുണ്ടെന്ന് കാണിക്കുകയുണ്ടായി. ഞാൻ നോക്കിക്കോളാൻ പറഞ്ഞ കാരണം എൻ്റെ പൊതുജീവിതത്തിൽ നാളിതുവരെയായിട്ട് അനധികൃതമായിട്ട് ഞാനൊരു സ്വത്ത് സമ്പാദിച്ചിട്ടില്ല. ജനങ്ങളോട് കൂടെയും പാവപ്പെട്ടവരുടെ കൂടെയും നിന്നിട്ട് ജനക്ഷേമത്തിന് വേണ്ടിയിട്ടും പഞ്ചായത്ത് പ്രസിഡന്റെന്നുള്ള രീതിയിൽ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി നാളിതുവരെ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ. പക്ഷേ എൻ്റെ രാഷ്ട്രീയ ശത്രുക്കൾ, ഞാൻ വിശ്വസിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ, എന്നെ രാഷ്ട്രീയമായിട്ട് ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട് അവരുടെ ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു നീക്കമാണ് ഈ റെയ്ഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏകദേശം വൈകിട്ട് അഞ്ച് മണി വരെ ആ റെയ്ഡ് നില നിൽക്കുകയുണ്ടായി. അവരെൻ്റെ വീട് പരിശോധിക്കുകയുണ്ടായി. ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. ആകെ എൻ്റെ വീടുകളിൽ ഉണ്ടായിരുന്ന മൂവായിരത്തഞ്ഞൂറ് രൂപയും അത്യാവശ്യം എൻ്റെ ഭാര്യയും മക്കളും ഉപയോഗിക്കുന്ന സ്വർണവും മാത്രമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഞാൻ പൊതുജീവിതത്തിൽ ഇതുവരെയും അനധികൃതമായിട്ട് ഒരു സ്വത്തും ഞാൻ സമ്പാദിച്ചിട്ടില്ല. രാഷ്ട്രീയമായിട്ട് എന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷവും അവരുടെ ആളുകളും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു ശ്രമമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. എൻ്റെ കൂടെ നിൽക്കുന്ന ഈ നാട്ടിൽ എന്നെ അറിയാവുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ എൻ്റെ കൂടെ ഉറച്ചു നിന്നുകൊണ്ട് ഈ ഇടതുപക്ഷത്തിൻ്റെ നീക്കത്തെ നേരിടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരെൻ്റെ കൂടെയുണ്ട്. എല്ലാ കാലത്തും അവരിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുന്നു, ജനങ്ങളിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുന്നു. അതുകൊണ്ട് ഈ അന്വേഷണത്തെ രാഷ്ട്രീയമായിട്ടും നിയമപരിപാടി നേരിടും എന്നറിയിക്കുന്നു.